ഉപതെരഞ്ഞെടുപ്പിൽ വീണ് നടുവൊടിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ ബി ജെ പി. പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നവ്യ ഹരിദാസിന്റെ അത്രപോലും പ്രകടനം മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിൽ കാട്ടാനായില്ല എന്നതാണ് സങ്കടകരം. നേതൃമാറ്റമുണ്ടാകുമെന്ന് വാർത്തകൾ പരക്കുമ്പോൾ സമയമായിട്ടില്ല, ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല എന്നാണ് നേതാക്കളുടെ മുറുമുറുപ്പ്. കെ സുരേന്ദ്രന് പകരമായി ബി ജെ പി സംസ്ഥാന നേതൃസ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ മറ്റൊരാളെ കിട്ടാനില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. അധ്യക്ഷനാകാൻ താനില്ലെന്ന് വി മുരളീധരൻ കൂടി പ്രഖ്യാപിച്ചതോടെ ഇനി രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇങ്ങോട്ട് നേതാക്കളെ ഇറക്കുമതി ചെയ്യേണ്ടി വരും. എന്തായാലും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്ന പാർട്ടി തൽക്കാലം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിൽ മുഴുകേണ്ടതില്ല എന്നാണ് കേന്ദ്ര ഘടകത്തിന്റെ നിലപാട്. ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തെ ചൊല്ലി ബി ജെ പിയിൽ നേതാക്കൾ തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കെ അതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച ഡിസംബർ ഏഴ് എട്ട് തീയതികളിലെ സംസ്ഥാന നേതൃയോഗം കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ സംസ്ഥാന നേതൃയോഗം ഈ ദിവസങ്ങളിൽ ചേരുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലിരുന്നുള്ള അവലോകനം കൂടുതൽ ഗ്രൂപ്പിസത്തിലേക്കും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നതിലേക്കും നീങ്ങുമെന്ന തിരിച്ചറിവിൽ തൽക്കാലത്തേക്ക് അതേക്കുറിച്ച് ചർച്ച വേണ്ട എന്ന നിലപാടാണ് കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചത്. സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗിയുമെല്ലാം തർക്കം തീർക്കാൻ കേരളത്തിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. തിങ്കളാഴ്ച എന്തായാലും കോർ കമ്മിറ്റി ചേരും. അതിനു മുമ്പായി നേതാക്കൾ ആർ എസ് എസ് നേതാക്കളെ കണ്ട് രാഷ്ട്രീയ സ്ഥിതിഗതികൾ വിലയിരുത്തും. ആർ എസ് എസിന്റെ പരാജയത്തിന്റെ നിലപാടുകൾ അറിഞ്ഞിട്ട് വേണം കേന്ദ്ര ഘടകത്തിന് അത് കേരളത്തിൽ അവതരിപ്പിക്കാനും. അതുകൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ല. നേതൃത്വ പുനഃസംഘടന എന്തായാലും വേണമെന്ന നിലപാടിലാണ് അണികളും നേതാക്കളും. താഴെത്തട്ടിൽ പാർട്ടി സംഘടനാ തെരഞ്ഞെടുപ്പുകൾ ഈ മാസം പൂർത്തിയാക്കുന്ന വിധം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തർക്കങ്ങൾ ഒഴിവാക്കി എത്രയും വേഗം സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി പൊതു തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുകയാണ് കേന്ദ്രത്തിന്റെ ഇനിയുള്ള ലക്ഷ്യം. തെരഞ്ഞെടുപ്പിലെ ത്രിതല പരാജയത്തിന്റെ ക്ഷീണത്തിലായതിനാൽ തൽക്കാലം സംഘടനാ പദവികൾക്കായി അണികൾ കൂടുതൽ കടികൂടാനുണ്ടാകില്ല എന്നതാണ് നേതൃത്വത്തിന്റെ മറ്റൊരു കണക്കുകൂട്ടൽ.